കഴിഞ്ഞ എഴുപത് വർഷമായി നിലയ്ക്കാത്ത നാമജപവും നിലം തൊടാത്ത തമ്പുരുവും ഏറെ വിശേഷമാവുകയാണ് തിരുവനന്തപുരം അഭേദാശ്രമം. കൊല്ലം പന്മന ചട്ടമ്പിസ്വാമി ആശ്രമത്തിൽ നിന്നും സ്വാമി അഭേദാനന്ദ പകർന്ന ദീപം കെടാവിളക്കായി ആശ്രമത്തിന് ഇപ്പോഴും ചൈതന്യം പകരുന്നു. ഏഴ് പതിറ്റാണ്ട് മുൻപ് ആരംഭിച്ച അഖണ്ഡ നാമജപത്തിന്റെ വാർഷികാഘോഷങ്ങൾ ഈ മാസം ഇരുപത്തിനാലിന് നടക്കും.
കലിസന്തരണോപനിഷത്തിലെ ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഒരു ദിവസം പോലും ആശ്രമത്തിൽ മുഴങ്ങാതിരിക്കരുതെന്ന സ്വാമി അഭേദാനന്ദന്റെ വാക്കുകൾ അനുസരിച്ച് എഴുപത് വർഷമായി കെടാവിളക്കിനു ചുറ്റും നിലത്ത് വയ്ക്കാത്ത തമ്പുരുവുമായി ഭക്തർ രാമകൃഷ്ണ മന്ത്രങ്ങൾ ജപിക്കുന്നത്. കൊറോണ കാലത്ത് പോലും അഭേദാനന്ദ ആശ്രമത്തിലെ അന്തേവാസികൾ ഈ പതിവ് മുടക്കിയിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും നാരദ മഹർഷിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഓരോ ഭക്തരും മാറി മാറി തമ്പുരുവുമായി കെടാവിളക്കിനു ചുറ്റും ഹരേ രാമ മന്ത്രം ഉരുവിട്ട് പ്രദക്ഷിണം വയ്ക്കും.
ഈ ഹരേ രാമ മന്ത്രം ഇരുപത്തിനാല് മണിക്കൂറും ജപിക്കുന്ന രീതിയിൽ ഇവിടെ നടന്നു വരികയാണ്. അതിൻ്റെ എഴുപതാം വാർഷികമാണിപ്പോൾ ഈ ഫെബ്രുവരി ഇരുപത്തിനാലിന് വരുന്നത്. കഴിഞ്ഞ എഴുപത് വർഷമായും ഇവിടെ ഈ ഇരുപത്തിനാല് മണിക്കൂറും ആളുകൾ മാറി മാറി കത്തിച്ചു വച്ച ഭദ്രദീപത്തിൻ്റെ ചുറ്റും തമ്പുരു ഏന്തിക്കൊണ്ട് പ്രദക്ഷിണം വച്ച് ഹരേരാമ മന്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കോവിഡ് കാലഘട്ടത്തിൽ പോലും അത് മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. ഈ ആശ്രമത്തിൽ ഇതിൻ്റെ പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ ഈ നാമജപമാണ്. ഈ ഭദ്രദീപം അണഞ്ഞി അണയാതെ, ഈ തോളിലേന്തിയ തമ്പുരു നിലത്ത് തൊടാതെ, അത് ഈ നാമജപവും നിലയ്ക്കാതെ ഇന്നും ഈ എഴുപത് വർഷമായി നടന്നു വരുന്നു. ഈ ഇരുപത്തിനാലാം തീയതി വാർഷിക അതിൻ്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുകയാണ്.
ദക്ഷിണേന്ത്യയിലെ ഒരേ ഒരു രാധാദേവിയുടെ മാർബിൾ പ്രതിഷ്ഠയും ആശ്രമത്തിലെ മറ്റൊരു സവിശേഷതയാണ്. അറുപത് വർഷം മുമ്പ് ജയ്പൂരിൽ നിന്ന് എത്തിച്ചതാണിത്. രാധാദേവിക്ക് പട്ടുസാരിയാണ് പ്രധാന വഴിപാട്. പ്രതിഷ്ഠാപീഠത്തിനടിഭാഗത്ത് ഭക്തർ എഴുതിയ ഹരേരാമ മന്ത്രങ്ങളടങ്ങിയ അഞ്ചു കോടിയിലേറെ കടലാസുകൾ നിക്ഷേപിച്ചിരിക്കുന്നു. അമൂല്യങ്ങളിൽ അമൂല്യമായ പ്രധാന വേദങ്ങളും അഭേദാനന്ദ ആശ്രമത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
സൗത്ത് ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാത്ത രീതിയിൽ ബാലകൃഷ്ണസ്വാമിയെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൂർണ്ണകായ രാധാദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. മാർബിളിൽ നിർമ്മിച്ച രാധാദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇവിടെയും ക്ഷേത്ര പൂജകളെല്ലാം ക്രമമായി നടന്നു വരുന്നു. പിന്നീട് ആറയൂര്, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള സ്വാമിയുടെ സ്വദേശമായ ആറയൂര് മറ്റൊരു അഭേദാശ്രമമുണ്ട്. അവിടെയും കഴിഞ്ഞ അമ്പത് വർഷത്തിലേറെയായി ഈ ഹരേരാമ മന്ത്രം അഖണ്ഡമായി ജപിച്ചു വരികയാണ്.
ഭക്തർക്ക് മൂന്ന് നേരവും ഭക്ഷണം നൽകുക അഭേദാശ്രമത്തിലെ പതിവാണ്. അഭേദാശ്രമത്തിലെ നാൽപ്പതോളം വരുന്ന അന്തേവാസികൾക്ക് പുറമെ ഇവിടെ എത്തുന്ന ആർക്കും കെടാവിളക്കിന് ചുറ്റും തമ്പുരുവുമായി ഹരേ രാമ ജപിച്ച് അഖണ്ഡനാമത്തിൽ പങ്കെടുക്കാം. ജനം, തിരുവനന്തപുരം.